ബ്രിട്ടീഷുകാരുടെ വരവിന് മുമ്പ് കേരളത്തിൽ നൂറിലധികം ചെറു രാജ്യങ്ങളുണ്ടായിരുന്നു. അതിലെ ഏക മുസ്ലിം രാജ്യമായിരുന്നു അറക്കൽ. അറക്കൽ രാജവംശം മറ്റു രാജാക്കന്മാരെ പോലെ മരുമക്കത്തായ സമ്പ്രദായമായിരുന്നു സ്വീകരിച്ചിരുന്നത്. അതനുസരിച്ച് കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന മൂത്ത ആൺ, അല്ല ആണാകട്ടെ പെണ്ണാകട്ടെ, രാജപദവി അലങ്കരിച്ചിരുന്നു. അറക്കൽ ബീവിയുടെ കൊട്ടാരമാണിത്. അക്കാലത്ത് അവർക്ക് കിട്ടിയ പാരിതോഷികങ്ങളും അവരുപയോഗിച്ചിരുന്ന പലതരം വസ്തുക്കളുമാണ് ഈ മ്യൂസിയത്തിലുള്ളത്. അറക്കൽ മ്യൂസിയത്തിലെ അന്നത്തെ ആയുധങ്ങളും അവർ ഉപയോഗിച്ചിരുന്ന ഗൃഹോപകരണങ്ങളൊക്കെയാണ് ഈ മ്യൂസിയത്തിൽ ഇപ്പോൾ ഉള്ളത്. അറക്കൽ രാജവംശത്തിലെ പ്രമുഖരുടെ ഛായാപടങ്ങളാണ് ഈ കാണുന്നതെല്ലാം. അറക്കൽ രാജവംശത്തിലെ പുരുഷ രാജാവിനെ ആലിരാജ എന്ന പദവിയായിരുന്നു. സ്ത്രീയാണെങ്കിൽ അറക്കൽ ബീവി എന്നും പറഞ്ഞിരുന്നു.
കേരളത്തിലെ ഏക മുസ്ലിം രാജകുടുംബമാണ് അറക്കൽ. മറ്റു ഹിന്ദു രാജാക്കന്മാരെ പോലെ മരുമക്കത്തായമാണ് അറക്കലും പിന്തുടർന്നത്. കുടുംബത്തിലെ മൂത്തയാൾ സ്ത്രീ ആയാലും പുരുഷനായാലും രാജാവായിരുന്നു പതിവ്. പുരുഷനാണെങ്കിൽ ആലി രാജാവെന്നും സ്ത്രീയാണെങ്കിൽ അറക്കൽ ബീവി എന്നും വിളിച്ചിരുന്നു. മായ അറക്കൽ രാജകുടുംബത്തിന്റെ ഉൽപ്പത്തിയെപ്പറ്റി പല ഐതിഹ്യങ്ങളുമുണ്ട്. അതിൽ പ്രധാനം കോലത്തിരി രാജവംശവുമായി ബന്ധപ്പെട്ടാണ്. കോലത്തിരി കുടുംബത്തിലെ രാജകുമാരിയെ ഒരു മുസ്ലിം യുവാവ് വിവാഹം കഴിച്ചതിൽ നിന്നാണ് അറക്കൽ രാജവംശം ഉണ്ടായതെന്നാണ് ഒരു ഐതിഹ്യം. എന്നാൽ രാജവംശത്തിന്റെ ഉൽപ്പത്തിയെപ്പറ്റി ചരിത്രകാരന്മാർക്കിടയിൽ ഭിന്നാഭിപ്രായങ്ങൾ തുടരുന്നു.
അറക്കൽ രാജവംശക്കാലത്ത് നിർമ്മിച്ച കുളവും.
ഇവിടെ വന്നില്ല എന്നുള്ള പ്രശ്നം വേണ്ട.